എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല,
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
സത്യം.
ഇതിലെ സമാധി എന്ന് പറയണത്.
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല.
അവിടെ ഇതിനെക്കുറിച്ച് പറയാനിരിക്കുന്ന ആൾക്കാർക്ക് തന്നെ ഒരു ധാരണയില്ല. ആദ്യം അവരൊക്കെ തന്നെ ഒരു ധാരണയിലെത്തണം, എന്താണ് സംഭവിച്ചത്, എങ്ങനെയായിരുന്നുള്ള കാര്യം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് പറഞ്ഞതല്ല നാളെ പറയുന്നത്. ഇതിന് മുന്നേ അമ്മച്ചി പറഞ്ഞതെന്ന് പറയുന്നത് വയസ്സായതിൻ്റെ ആയിട്ടുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കാലിൽ മുറിവ് എന്തോ സംഭവിച്ചതിൻ്റെതുണ്ടായിരുന്നു, രണ്ട് വർഷം മുൻപേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ളതായിരുന്നു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ അത് പറയുവാണ് ആ യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്ന്. റിപ്പോർട്ട് വന്ന സമയത്ത് കൃത്യമായിട്ട് ആ മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങളിൽ ഇനി ഒന്നും നശിക്കാനില്ല, കിഡ്നി, ലിവർ, ഇനി എന്തിനൊക്കെ അസുഖങ്ങളുണ്ടോ, വാൽവ് എഴുപത്തഞ്ച് ശതമാനം കംപ്ലൈൻറ്റ്. ഈ കൂടുതൽ ഒരു മനുഷ്യന് ഇനി എന്ത് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനാണെന്നുള്ളത് എനിക്കറിയത്തില്ല.